അന്ന് അനുവിനെ അറ്റാക്ക് ചെയ്തതിന് ശേഷമാണ് അനുവിന് വോട്ട് കൂടിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.
ഇല്ല ചേട്ടാ, അനു നല്ലേ വോട്ടുണ്ട്. തുടക്കം തൊട്ടേ അനുവിന് PR ഉണ്ട്.
വോട്ടുണ്ട്
അപ്പൊ അനു അത് നമ്മള് രണ്ടാഴ്ച കൊണ്ടൊന്നും വോട്ടൊന്നും മാറി മറിയാൻ പോണില്ലല്ലോ.
തോന്നില്ല.
സോ
ഇത് ശരിക്കും PR വിജയം തന്നെയാണോ അനുവിന്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇപ്പൊ അനീഷ് ജയിക്കത്തില്ലേ? അനീഷ് ബെസ്റ്റ് ഗെയിമർ അല്ലായിരുന്നോ? ഞങ്ങളെല്ലാരും ആഗ്രഹിച്ചതും.
അനീഷിന് PR ഉണ്ടായിരുന്നു. അനീഷിന് PR ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. PR ഉണ്ടെങ്കിലും അനുവിന്റെ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. അതുകൊണ്ടായിരിക്കണം മേ ബി ആള് സെക്കൻഡ് ആയത്.
16 ലക്ഷം എന്ന് പറഞ്ഞത് ജെനുവിൻ തന്നെയായിട്ടാണ് കേട്ട തന്നെയാണ്.
അനു ഞങ്ങളുടെ പറഞ്ഞ എമൗണ്ട് 16 എന്നാണ്.
16 എന്നാണ്.
പക്ഷെ എന്തായാലും ഇപ്പൊ സന്തോഷമുണ്ട് കേട്ടോ. ആര് കപ്പടിച്ചാലും പരിപാടി കഴിഞ്ഞു. എല്ലാരും ഇന്നലെ അനുവിന്റെ അടുത്ത് ഇന്നലെ ഹാപ്പി ആയിട്ട് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ഡാൻസ് കളിച്ച് സന്തോഷമായിട്ടാണ് പിരിഞ്ഞത് എല്ലാവരുമായിട്ടും.
ഈ ആദ്യം എല്ലാവരും വർക്കൗട്ടായി ഫയർ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല ബിഗ് ബോസ്. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് രണ്ടാമത് പോയിട്ട് അവിടെ കിടന്ന് ഷോ കാണിച്ചിട്ട് കാര്യമില്ലാന്ന്. നമുക്ക് പ്രതികരിക്കാനായിട്ട് സമയം വരുമ്പോഴല്ലേ, അവസരം കിട്ടുമ്പോഴാണ് നമ്മൾ പ്രതികരിച്ച് പോകുന്നതാണ്. അല്ല പ്ലാൻഡ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല. സോ ആദ്യം എനിക്ക് അങ്ങനെ ഒരു സമയം നമുക്കൊരു കാര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മേ ബി അങ്ങനെ ആദ്യം ഇതുപോലെ വഴക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അവസരമൊക്കെ കിട്ടിക്കഴിഞ്ഞ് സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയാലോ. എങ്കിലും PR ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, ഇനി ആരെങ്കിലും ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ PR കൊടുക്കണം. PR നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മളെ ഇപ്പൊ ഫെയിം അല്ലാത്ത ആൾക്കാരെ ഓഫ് കോഴ്സ് എല്ലാവരുടെയും അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഇവർ ഗുണം ചെയ്യും.
അല്ല, അപ്പൊ ജെന്യൂനായിട്ട് കളിക്കുന്ന ആൾക്ക് കപ്പ് കിട്ടാതെ പോവില്ലേ PR വെക്കുമ്പോൾ?
കഴിഞ്ഞ സീസണിലും ഈ സീസണിലും ആവർത്തിച്ച ചരിത്രം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ.
അല്ല, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ PR?
പക്ഷെ അത്ര പൈസ ഇല്ലാത്ത ആൾക്കാർക്ക്.
Actually ഈ PR കൊടുത്താലും
ഇപ്പൊ എന്നെ പോലുള്ള ആൾക്കാർ ഇതുപോലെ എവിക്റ്റ് ആയിട്ട് വന്നിരിക്കുക.
ആക്ച്വലി PR കൊടുത്താലും ശരിക്കുള്ള പ്രേക്ഷകർ വീട്ടിലെ അമ്മമാരും അപ്പന്മാരൊക്കെ അല്ലേ? അവർ ഈ ഇൻസ്റ്റാഗ്രാമും FB ഒക്കെ യൂസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ PR കൊണ്ട് കാര്യമുണ്ടോ?
എല്ലാരും കൊടുക്കുമ്പോഴത്തേക്കിനും അർഹതപ്പെട്ട ആൾക്ക്.
കാരണം ഇവിടെ പുറമെ നമ്മുടെ തൊപ്പി അഖിൽമാരാറിന് അങ്ങനെ ഒരു ഭയങ്കര ഇഷ്യൂ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ഞാൻ എവിടെയോ
അവർ തമ്മിൽ വോട്ട് പിടിക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അത് ശരിക്കും പ്രേക്ഷകരല്ലേ ഇതിൽ വോട്ട് ചെയ്യുന്നത്? വലിയൊരു ഘടകം.
അതെ. പക്ഷെ ഇതിന് PR നല്ല പങ്കുണ്ട് ചേട്ടാ, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ വോട്ട് മറിക്കുന്നതും വോട്ട് കയറ്റുന്നതും എല്ലാം PR തന്നെ ചെയ്യുന്നതല്ലേ. ഇപ്പം ശൈത്യയുടെ എന്റെ കാര്യമൊക്കെ പുറത്തു വന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ ബിഗ് ബോസ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
ബിഗ് ബോസ് അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. ബിഗ് ബോസിനകത്ത് ഒരു ബിഗ് ബോസ് പക്കാ ജെന്യൂനായിട്ട് തന്നെ നിൽക്കുന്നത്. പക്ഷെ വോട്ട് ഇവർക്ക് കയറ്റി കൊടുക്കാലോ, അത് ഇവരെ ബാധിക്കുന്നില്ലല്ലോ.
സാധാരണക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ടോ? അതായത് വീട്ടമ്മമാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ക്വസ്റ്റ്യൻ എനിക്ക് വ്യക്തമായില്ല. ഈ വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണോ?
അതായത് അല്ലല്ല, അതന്നെ, അതായത് ഹോട്ട്സ്റ്റാർ എല്ലാവർക്കും അക്സസബിൾ
ആ, അതെ അതെ.
അതെ, അത് ശരിയാ കേട്ടോ.
ആവണമെന്നില്ല, അങ്ങനെ ഒരു
ഇപ്പൊ എന്റെ ചാച്ചന്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഒരുപാട് പേർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്ക് അറിയില്ല എന്താണ് സ്റ്റെപ്പ്, വോട്ട് കറക്റ്റ് ആയോ എന്നൊക്കെയുള്ളത്. അതിനൊരു ബുദ്ധിമുട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാവരും ഹോട്ട്.